ഒരു വ്യക്തിക്ക്, ഒരു കുടുംബത്തില് അല്ലെങ്കിൽ കുടുംബ പരിജനങ്ങൾക്കാർക്കെങ്കിലും ക്ഷേത്രത്തിൽ പോകാൻ തോന്നുന്നില്ല, അല്ലെ ഭക്തിയില്ല, അമ്പലത്തിൽ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ അവന് ആ വ്യക്തിക്ക് ഒരു വളരെ ദുരിതങ്ങൾ മുൻപിൽ വരാനുണ്ട്. അത് അനുഭവിക്കാൻ വേണ്ടിയാണ് അവൻ ഉപാസനാ സ്ഥലങ്ങളിൽ പോകാത്ത, അനുഗ്രഹം കിട്ടുന്ന സ്ഥലങ്ങളിൽ പോകാത്ത. അവനെ രക്ഷപ്പെടാനുള്ള യോഗം അല്ലെങ്കിൽ ആ വ്യക്തിക്ക് രക്ഷപ്പെടാനുള്ള യോഗം കുറവോ അല്ലെങ്കിൽ അതിൽ ദുരിതം അനുഭവിക്കാനുള്ള യോഗമോ ഉണ്ടാകുമ്പോഴാണ് അവൻ ഈശ്വര സങ്കേതത്തിലേക്ക് എത്താതിരിക്കുന്നത്. നമ്മൾ തന്നെ കറക്റ്റായിട്ട് അമ്പലത്തിൽ പോയിക്കൊണ്ടിരുന്നത് കൃത്യമായിട്ട്, നമുക്ക് നല്ല ഭക്തിയുണ്ട്, ഒരാഴ്ചയായി എൻ്റെ തിരുമേനി പോകാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചോളൂ. അങ്ങനെ ഒരു തോന്നൽ വന്നാൽ കൂടുതൽ പൊക്കോളൂ. അതൊരു ദുരിതത്തിന്റെ, നമുക്ക് ദുരിതം വരണമെന്നുള്ള അറിയിപ്പാണ്. നാമം ജപിക്കാൻ പറ്റണില്ല തിരുമേനി, സത്യസന്ധമായിട്ടാ പറഞ്ഞേ. നല്ല ജപം ഉണ്ടായിരുന്ന ആൾക്കാരാ പെട്ടെന്ന് അങ്ങ് ജപിക്കാൻ പറ്റാതെ വരും. അവർക്കും ഉറപ്പാണ് ഒരു ചെറിയ സങ്കടം അവർക്ക് മുൻപിൽ വരുന്നുണ്ട്, അതിന്റെ മുന്നറിയിപ്പാണ്. അങ്ങനെ ഓരോ ദുർനിമിത്തത്തെയും വളരെ ശക്തിയുക്തമായി വീക്ഷിച്ച് ജീവിതത്തെ സുഖപ്രദമാക്കാൻ അല്ലെങ്കിൽ അതിന് മോക്ഷത്തേക്ക് എത്തിക്കാൻ അതിന് വേണ്ടായ നാമജപങ്ങളും പ്രാർത്ഥനയും കൂട്ടുകൾ, ക്ഷേത്ര ദർശനങ്ങൾ വർദ്ധിപ്പിക്കുക.